ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പാല് ചേർത്ത് തയ്യാറാക്കിയ അടിപൊളി macroni റെസിപ്പിയാണ്. കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മുക്കാൽ കപ്പ് മാക്രോണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വേവിക്കണം. ഇതിനു വേണ്ടി ഒരു പാനിലേക്ക് ചേർത്ത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മക്രോണി ഇവിടെ വെന്തിട്ടുണ്ട്. മക്രോണി അരിച്ച് വെള്ളം കളഞ്ഞ് വയ്ക്കാം. ഇനി ഒരു കടായിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കാം. ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഒരു ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ടൊന്ന് മൂപ്പിക്കുക. ചെറിയ സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ സവാളയുടെ പച്ചമണമെല്ലാം മാറി ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല ചേർക്കാം. ഇനി ഒരു പാക്കറ്റ് നൂഡിൽസ് മസാല. നൂഡിൽ മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ചേർക്കാം, ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഒരു പാക്കറ്റേ ചേർക്കുന്നുള്ളൂ. കൂടുതൽ അളവ് നൂഡിൽസ് മസാല ചേർത്താൽ കൂടുതൽ എരിവുണ്ടാകും, അതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇനി ഇതിലേക്ക് ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. മാക്രോണിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് മസാലയുടെ അളവും കൂട്ടാം. ഇപ്പോൾ ഞാനിവിടെ മുക്കാൽ കപ്പ് മാക്രോണിയാണ്, അതിനുള്ള റെസിപ്പിയാണിത്. ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കുന്നു. തക്കാളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. macroni വേവിക്കുമ്പോൾ ഉപ്പ് ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ മസാലയിലാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ മസാലയിലെ ഉപ്പും എല്ലാം കൂടി മക്രോണിയിലേക്ക് ചേരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർക്കുന്നത്. ഉപ്പോട് കൂടിയ മസാലയാണ് മക്രോണിയിലേക്ക് ചേരുന്നത്. തക്കാളി ഒന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് അര കപ്പ് വെള്ളം, ഗ്രേവിക്ക് ആവശ്യമായ അര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർക്കണം. ഇതിന് ശേഷം നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ പാല്, അര കപ്പ് പാല് ചേർക്കാം. ഞാനിവിടെ പശുവിൻ പാലാണ് എടുത്തിരിക്കുന്നത്. പകരം തേങ്ങാപ്പാലായാലും ചേർക്കാം. പശുവിൻ പാൽ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ്. പാല് ചേർക്കുമ്പോൾ മക്രോണിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കൂടും. പാലില്ലാതെയും ഉണ്ടാക്കാം. ഡ്രൈ ആകാതെ നല്ല മോയ്സ്ചറൈസോട് കൂടിയ macroni ഇവിടെ തയ്യാറാവുന്നതാണ്. തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന macroni ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. അല്പസമയം ലോ ഫ്ലെയിമിൽ കിടന്ന് ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ മസാലയെല്ലാം ഇതിലേക്ക് ചേർന്ന് അടിപൊളി macroni തയ്യാറാണ്. ഇനി എരിവിനാവശ്യമായ കുരുമുളക് ചേർക്കാം. ഞാനിവിടെ അര സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവ് ആവ അധികം ആവശ്യമുണ്ടെങ്കിൽ അധികം ചേർക്കാം. ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ചിക്കൻ മസാലയുണ്ട്, ഇതിലെല്ലാം എരിവുണ്ട്. അതുകൊണ്ടാണ് അര സ്പൂൺ മാത്രം കുരുമുളക് പൊടി ചേർക്കുന്നത്.
macroni ഇവിടെ തയ്യാറാണ്. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മക്രോണിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. macroni ഉണ്ടാക്കി നോക്കുക. Thank you friends.